ഇതാണ് മുട്ട ചുരുൾ. സംഭവം കൊള്ളാട്ടാ. മൈദല്ലേ? ഉണ്ണിക്കുട്ടിന് ചായ റെഡി ഇട്ടാ. ദോശ മറിച്ചിട്ടിരിക്കുന്നു.
ചായ.
ഇതിരിക്കേണ്ടത് കിട്ടാനെ കിട്ടി പടച്ചു. ചായ ഒന്നും വേണ്ട എനക്ക്.
ചായ അവിടെ ഉണ്ട്.
ടേസ്റ്റുണ്ടാ? ഇത് സാധനല്ലേ ഈ സംഭവം? അങ്ങനെ ഫില്ല് ചെയ്ത് ഞാൻ കാണട്ടെ. പഞ്ചസാരയും തേങ്ങയും മിക്സിങ് അല്ലേ?
നല്ല ചോറ്.
നല്ല ചെറിയ ചേർത്തില്ലല്ലോ. എന്നിട്ട് ചൂടുള്ള എന്ത്?
ദോശ. ദോശ ഇറക്കിയ ചൂട്ടോടെ ഇല്ലേ നല്ല.
എവിടെയും പണിയാ. ഇത്ര നാളികേരം?
ചുരുൾ.
ചൂട്ടോടെ ചുരുട്ടണം, അതാണ് അതിന്റെ പദ്ധതി. മുട്ടച്ചുരുൾ. മുട്ട ചേർക്കൂലേ? ചിലർ മുട്ട ചേർക്കൂലേ? ഇന്ന് മുട്ട ചേർത്തിട്ടില്ല. എന്താ ചെറിയ നോക്കുക ഉണ്ടാക്കിയപ്പോ എന്തൊക്കെ? എനിക്ക് ദോശ മതി. ഈ പഞ്ചസാര ഒന്നും നേരത്തെ രാവിലെ ഒന്നും പഞ്ചസാര ടൈപ്പൊന്നും വേണ്ട. വെറുതെ പ്ലെയിൻ ദോശ, എറോപ്ലെയിൻ ദോശ.